നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
കോഴിക്കോട്ടെ DYFI നേതാവ് തിരൂരിൽ ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു. ബേപ്പൂർ ചേനോത്ത് സ്കൂളിന് സമീപം ശംഖുബാലൻ കണ്ടി വീട്ടിൽ അരുണാണ് മരിച്ചത്. എറണാകുളത്ത് ഗ്രാഫിക് ഡിസൈനറായ അരുൺ ഞായറാഴ്ച വൈകിട്ട് ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. തിരുനാവായയ്ക്കും തെക്കൻകുറ്റൂരിനുമിടയിൽ ട്രെയിനിൽ നിന്ന് വീഴുകയായിരുന്നു. DYFI മുൻ മേഖലാ കമ്മിറ്റി അംഗവും ചേനോത്ത് യൂണിറ്റ് പ്രസിഡന്റും CPM Naduvattom Chenoth branch അംഗവുമാണ്. എറണാകുളത്ത് ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്തു വരികയായിരുന്നു 25-കാരനായ അരുൺ. ഞായറാഴ്ച വൈകിട്ട് ജോലി സ്ഥലത്തേക്ക് പോയതായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. SK പ്രമോദാണ് പിതാവ്. മാതാവ് K Bindu. Arjun, Aneesha എന്നിവർ സഹോദരങ്ങളാണ്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.